മന്ത്രി ശിവൻകുട്ടി തന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്ത ഒരു ഫോട്ടോ അത് വലിയ തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതിനകത്തുള്ള ആ ഒരു കുട്ടി ആ ഒരു വീട്ടുമുറ്റത്ത് നിന്ന് കിട്ടിയ ഒരു പക്ഷിക്കുഞ്ഞിനെ എടുത്തിട്ട് ജീവൻ രക്ഷിക്കാനായി ഹോമിയോ ഡോക്ടറെ സമീപിച്ചു എന്നുള്ളതാണ് ആ ഫോട്ടോയ്ക്ക് ആധാരമായിട്ടുള്ള വിഷയം. ആ കുഞ്ഞ് ഇപ്പൊ നമ്മോടൊപ്പം ചേരുകയാണ്. കണ്ണൂരിലുള്ള പരിക്കളം ശാരദാവിലാസം സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. ആ ജീവൻ ജീവകാരുണ്യ പ്രവർത്തനം, അത് ജീവകാരുണ്യം വലിയ തരത്തിൽ പ്രകടിപ്പിച്ച ആ കുഞ്ഞ്, അത് നാലാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. ആ കുട്ടി ഇപ്പൊ നമ്മോടൊപ്പം ചേരുന്നു. ജനിത്ത് രാജേഷ് അല്ലേ? ജനിത്ത് എന്നല്ലേ പേര്? മോനെ, എപ്പോ ഈ സംഭവം എന്തായിരുന്നു?
അത് വെള്ളിയാഴ്ച വൈകുന്നേരം
വെള്ളിയാഴ്ച വൈകിട്ടായിരുന്നു. എന്താ നീ ചെയ്തത്? എന്താ?
ഞാൻ എൻ്റെ കൂട്ടുകാരും കൂടി കളിച്ചുകൊണ്ടിരിക്കുമ്പം ഒരു സാധനം അവിടെ ഉണ്ടായി. നമ്മൾ നോക്കിയപ്പം അതൊരു പക്ഷിയായിരുന്നു, പശുക്കുട്ടിയായിരുന്നു.
ആ
അപ്പം ഉടനെ അതിനെ എടുത്തിട്ട് അതിന് വെള്ളം കൊടുത്തു. നോക്കുമ്പോൾ ഒരു അനക്കമില്ല. എന്നിട്ട് അപ്പം ഉടനെ ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയപ്പം ഡോക്ടർ പറഞ്ഞു അതിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അത് ഇപ്പൊ ചത്തുപോയി.
ആ അപ്പം അവൻ മരിച്ചു.
മോൻ എന്താ ഡോക്ടറെ അടുത്ത് വന്നിട്ട് എന്താ പറഞ്ഞേ?
ഇത് എൻ്റെ വീട് കളിച്ചുകൊണ്ടിരിക്കുമ്പം വീട് മുറ്റത്തുനിന്ന് കിട്ടിയതാണ്. അവിടുന്ന് അതിന് നോക്കുമ്പോൾ ഒരു അനക്കം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ആശുപത്രി കൊണ്ടുവന്നതാണ്. ഇതിനെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്ത് നോക്കുന്നു വെച്ചു.
ആ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നിരുന്നു അല്ലേ?
ആ
ആ അതെ. പിന്നെ വീടിന്റെ മുറ്റത്തുനിന്ന് കിട്ടിയപ്പോ എന്തുകൊണ്ടാ അങ്ങനെ ഡോക്ടറെ അടുത്ത് പോകണമെന്ന് എന്തുകൊണ്ടാ തോന്നിയേ?
അത് ഒരു കുഞ്ഞു പശുക്കുട്ടി ആയതുകൊണ്ട് അതിനൊരു അനക്കവും ഇല്ല. അതുകൊണ്ട് പെട്ടെന്ന് മരിച്ചു പോകുന്നൊരു പേടി വന്നതുകൊണ്ട് അതിനെ കൊണ്ടുപോയി.
കൊണ്ടുവന്നെയാണ്. ആ ജനത്തിനെ ഈ ആശുപത്രിയിലേക്ക് പക്ഷിക്കുഞ്ഞിനെ കൊണ്ടുവരുന്നതിന് സഹായിച്ചത് അവന്റെ സ്കൂളിൽ തന്നെ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന മറ്റൊരു കുട്ടിയാണ് ശ്രാവൺ. ശ്രാവൺ ഇപ്പം നമ്മുടെ ഒപ്പം ഉണ്ട്. ശ്രാവണെ, ഇത് ജനിത്തിത് പറഞ്ഞപ്പോ മോൻ എന്തുകൊണ്ടാ സഹായിച്ചത്? എന്തുകൊണ്ടാ
അത് ചെറിയ പക്ഷിക്കുട്ടിയല്ലേ, അപ്പോൾ അതിന്റെ ജീവൻ നമുക്ക് വേണ്ടപ്പെട്ടത്. അതുകൊണ്ട്.
അങ്ങനെ രണ്ടാളും കൂടി വന്നു? എങ്ങനെയാ വന്നേ?
സൈക്കിള്.
സൈക്കിളിൽ ഓടിച്ചു വന്നു. അപ്പൊ വീട്ടിലൊന്നും പറഞ്ഞിട്ടില്ല എങ്ങനെ?
നമ്മൾ കളിക്കാൻ പോകുന്ന സ്ഥലത്ത് ഇങ്ങനെ കളിക്കുന്ന സ്ഥലത്ത് നായ അവിടെ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നു.
ആ അപ്പൊ ഇവിടെ വന്നപ്പോ ഡോക്ടർ എന്താ പറഞ്ഞേ?
ഡോക്ടർ പറഞ്ഞു അത് മരിച്ചു പോയിന്ന് പറഞ്ഞു. അപ്പാട് നമ്മൾ എന്നിട്ട് ഇതിനെ കൊണ്ട് വീട്ടിലോട്ട് പോയി.
ഓ ഓക്കെ. ഇത് വലിയ തരത്തിൽ ഇത് ചർച്ചയായത് ഇത് പ്രചരിച്ചൊരു ഫോട്ടോയുടെ പേരിലാണ്. കുട്ടികള് ഈ കുഞ്ഞിനെ, ഈ പക്ഷിക്കുഞ്ഞിനെ എടുത്ത് ആശുപത്രിയിൽ വന്ന് സ്കൂളിന് ഇവരെ നേരെ സ്കൂളിന് നേരെ മുന്നിലുള്ളൊരു ഹോമിയോ ആശുപത്രിയാണ്. അവിടെ വന്ന ആ കുട്ടികൾ ചികിത്സാ സഹായം തേടി വന്നതിന്റെ ഫോട്ടോ എടുത്തത് ഇതേ സ്കൂളിലുള്ള ഇവരുടെ ഒരു ടീച്ചറാണ്. ആ ടീച്ചറോട് ഇപ്പം നമ്മുടെ ഒപ്പം ഉണ്ട്. ടീച്ചർ, എങ്ങനെയാ കുട്ടികളെ എങ്ങനെയാ കണ്ടത്?
കുട്ടികളെ ഞാൻ നിൽക്കുമ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങോട്ട് നടന്നു വരുന്ന കണ്ടു. അപ്പോൾ കുട്ടികളുടെ കയ്യിലുള്ള സാധനം ഒരു ചെറിയ അങ്ങനെ മക്കളോട് ഞാൻ ചോദിച്ചു. നേരത്തെ പറഞ്ഞു ഇതിന് ചെറിയ ജീവനുണ്ട്, ഇതിനെ ഒന്ന് ഡോക്ടറെ കാണിച്ചിട്ട് വരട്ടെ തോന്നുന്നു.
അതാണ് അതാ ഈ കണ്ണൂർ ജില്ലയിലെ പരിക്കളം ആ, ശാരദാവിലാസം സ്കൂളിലുള്ള മൂന്ന് പേര്. അതിനകത്ത് മകൻ ജനിത്ത് മാത്രമാണ് ഫോട്ടോയൊക്കെ പ്രചരിച്ചത്. പക്ഷെ അതിന് പിന്നിൽ ഈ മൂന്ന് പേരുണ്ട്. ജനിത്തിന്റെ സുഹൃത്തായിട്ടുള്ള ശ്രാവൺ, ഒപ്പം ആ, ജ- ഇവരുടെ രണ്ടുപേരുടെയും സ്കൂളിലെ അധ്യാപികയും. അധ്യാപികയാണ് ആ ഫോട്ടോ എടുത്തത്. കുട്ടികൾ ആ പക്ഷിയുടെ ജീവൻ രക്ഷിക്കുന്നതിനായിട്ട് ഹോമിയോ ഡോക്ടറെ സമീപിച്ചതാണ് ഈ കഥ. ഏതായാലും മനുഷ്യത്വം ആ, കുറവ് എന്നൊക്കെ പറയുന്ന ഈ ലോകത്ത് ഇത്തരത്തിൽ മനുഷ്യത്വവും ദയയും പ്രകടിപ്പിക്കുന്ന പുതിയ തലമുറ ജനിത്തും അതുപോലെ തന്നെ ശ്രാവണും പോലുള്ളവരിലൂടെ തുടരുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് ഈ രണ്ട് കുഞ്ഞുങ്ങൾ. ക്യാമറമാൻ രാജേഷ് വടകരക്കൊപ്പം ജീഷ് ഗോവിന്ദൻ, മീഡിയ വൺ, കണ്ണൂർ.